ജാസ്മിന് നീതി വേണമെന്ന് ഇന്നലെ തൊട്ട് ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അവസാനം കോടതി കൂടി, കോടതി എന്നൊന്നും പറയാൻ സാധിക്കില്ല, പ്രശ്നപരിഹാര കമ്മിറ്റി. വാദിയും പ്രതിയും എല്ലാവരും കൂടിയിരുന്ന് തെറ്റ് അനലൈസ് ചെയ്ത ശേഷം ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞ് വോട്ട് ഇട്ട് നോക്കി അവസാനം തെറ്റ് ആരുടെ ഭാഗത്താണെന്ന് കണ്ടെത്തുന്ന ഒരു പ്രക്രിയ. ശരണ്യ ഒഴിച്ച് ബാക്കി കുടുംബാംഗങ്ങളെല്ലാം പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടി സോഫയിൽ പോയിരുന്നു. അങ്ങനെ ജാസ്മിൻ ജാസ്മിന്റെ പ്രോബ്ലം പറഞ്ഞു. ക്യാപ്റ്റനെ ബഹുമാനിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എന്നാൽ ക്യാപ്റ്റൻ എൻ്റെ അടുത്ത് കാണിച്ചത് അതിലും മോശം രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ്. അവളെ ഞാൻ കാലിൽ വാരി നിലത്തടിച്ചേനെ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ജിന്റോയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെന്നും അതിന് കറക്റ്റായിട്ടുള്ളൊരു ശിക്ഷ കൊടുക്കണമെന്നും എനിക്കത് പ്രശ്നമാണെന്നും ഇത് ശരിക്കും ഒരു ഫിസിക്കൽ അസോൾട്ട് കൂടിയാണെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എന്തായാലും നീതി കിട്ടിയേ തീരൂ എന്നാണ് ജാസ്മിൻ അവരെ അറിയിച്ചത്. ഇതിന് ജിന്റോയുടെ ഉത്തരം ഇതായിരുന്നു, അതായത് ഞാൻ കാലിൽ വാരി നിലത്തടിച്ചേനെ എന്നാണ് പറഞ്ഞത്, അല്ലാതെ കാലിൽ വാരി നിലത്തടിക്കും എന്നല്ല പറഞ്ഞത്. അതുകൂടാതെ ആ സമയത്ത് ഞാൻ ക്യാപ്റ്റനും അല്ലായിരുന്നു. അതുമാത്രമല്ല, അതിനൊരു കാരണം കൂടിയുണ്ട്. ജാസ്മിൻ കൺഫെഷൻ റൂമിലും സൈക്കോളജിസ്റ്റിനൊക്കെ കണ്ടു വന്ന ശേഷം എൻ്റെ അടുത്ത് റസ്മിൻ ഒരു കാര്യം പറഞ്ഞു. അതായത് രണ്ട് ദിവസത്തേക്ക് ജാസ്മിനെ വെറുതെ വിടണമെന്ന്. എന്നാൽ അതിന് റസ്മിനോട് ഞാൻ ഓക്കെയും പറഞ്ഞു. പിന്നീട് സ്റ്റോർ റൂമിൽ ലെറ്റർ വരികയും അത് ഞാൻ എടുത്തില്ല, അവിടെ കൊണ്ട് വെക്കണമായിരുന്നു എന്നും പറഞ്ഞ് ജാസ്മിൻ എൻ്റെ നേരെ ചൊറിയാൻ വേണ്ടി വന്നു. അതൊരു എക്സാമ്പിളായിട്ടായിരുന്നു ജിന്റോ പറഞ്ഞത്. അതുകൂടാതെ ഇത്രയൊക്കെ ആയിട്ടും ഞാനത് ക്ഷമിച്ചു കൊടുത്തത് റസ്മിൻ്റെ വാക്ക് കേട്ടിട്ടാണ്. അല്ലെങ്കിൽ റസ്മിന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, അതിൻ്റെ പേരിൽ മാത്രമാണ് അന്ന് അവൾ എൻ്റെ അടുത്ത് ചൊറിയാൻ വന്നപ്പോഴും ഞാൻ ക്ഷമിച്ചു കൊടുത്തു. അങ്ങനെ ഒരു വാക്ക് ഞാൻ റസ്മിന് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ കാലേ വാരി നിലത്തടിച്ചേനെ എന്നാണ് ഞാൻ പറഞ്ഞത്, നിലത്തടിച്ചേനെ എന്നാണ് പറഞ്ഞത് എന്ന് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ജിന്റോ ജിന്റോയുടെ ഭാഗം കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് കുടുംബാംഗങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു. ജിന്റോയുടെ ഭാഗത്ത് തെറ്റുകളൊന്നും വരാൻ സാധ്യതയില്ലെന്ന് കണ്ട ജാസ്മിൻ വീണ്ടും പഴയ കാര്യങ്ങളിലേക്ക് പോകാൻ തുടങ്ങി. പഴയ കാര്യങ്ങൾ എടുത്തിട്ട് ഇടാൻ തുടങ്ങി. ആ സമയത്ത് അൻസിബ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, പഴയ കാര്യങ്ങളൊന്നും കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അത് കേൾക്കാനല്ല ഞങ്ങളിവിടെ വന്നിരിക്കുന്നതും, ഈ ഒരു വിഷയം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്, അത് കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ പോകും, അല്ലാതെ പഴയ കാര്യങ്ങൾ വീണ്ടും എടുത്തിടാനാണെങ്കിൽ ഞങ്ങൾക്കിവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, അത് കേൾക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. ആ സമയത്ത് ജിന്റോ ക്യാപ്റ്റൻ ആയിട്ടില്ല, ക്യാപ്റ്റൻ പട്ടം കിട്ടിയിട്ടുമില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ കിട്ടിയിരുന്നുവെങ്കിൽ നമ്മൾക്കിത് ചൂണ്ടിക്കാണിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ കിട്ടാത്തിടത്തോളം അത് പാസ്റ്റിലെ ഒരു കാര്യമായിട്ട് മാത്രമേ കണക്കാക്കാൻ സാധിക്കൂ, ക്യാപ്റ്റനായും കണക്കാക്കാൻ സാധിക്കില്ല. കൂടുതൽ വോട്ടുകൾ കിട്ടിയെന്ന് കരുതി ക്യാപ്റ്റൻ പട്ടം കിട്ടിയെന്നല്ല അർത്ഥം. അത് ക്യാപ്റ്റന് ക്യാപ്റ്റൻ പട്ടം എന്നുള്ളൊരു സംഭവം ബിഗ് ബോസ് അണിയിച്ചു കൊടുക്കുന്ന നിമിഷമാണ് ക്യാപ്റ്റനായി മാറത്തുള്ളൂ. ഈ ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ ഓൾറെഡി ഇവിടെ യൂസ് ചെയ്തിട്ടുമുള്ള കാര്യങ്ങളാണ്. പിന്നെ എല്ലാം കൂടി വെച്ച് നോക്കുന്ന സമയത്ത് ജിന്റോയുടെ ഭാഗത്ത് തെറ്റില്ലെന്നാണ് മെജോറിറ്റി ആയിട്ടുള്ള കുടുംബാംഗങ്ങളും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവസാനം വോട്ടിംഗ് എടുത്തു നോക്കി. വോട്ടിംഗ് എടുത്ത് നോക്കുന്ന സമയത്ത് ഏഴ് വോട്ടുകൾ ജാസ്മിനും എട്ട് വോട്ടുകൾ ജിന്റോയ്ക്കും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജിന്റോയെ കുറ്റവിമുക്തനാക്കി. എല്ലാം കഴിഞ്ഞ അവസാനം പവർ ടീം ദണ്ഡുപയോഗിച്ച് ജിന്റോയെ കുറ്റവിമുക്തനാക്കുകയാണെന്ന് അറിയിച്ചു. അതുകൂടാതെ ഇതിന്റെ പേരിൽ ഇനിയും ജിന്റോയെ കുറ്റപ്പെടുത്തിയാൽ അതിന് വൻ ശിക്ഷ തന്നെ കൊടുക്കുമെന്നും പവർ ടീം അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേട്ട് കിളിപോയിരിക്കുന്ന ജാസ്മിനെയാണ് കാണാൻ സാധിച്ചത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്കും കാര്യങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.